മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വിനോദ കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിനായി കെഎസ്ആർടിസി ആരംഭിച്ച റോയൽ ഡബിൾ ഡക്കർ ബസിന്റെ ഇതുവരെയുള്ള വരുമാനം 1 കോടി പിന്നിട്ടു. ഇതുവരെ 30,000-ത്തിലധികം പേർ ഡബിൾ ഡക്കർ ബസ്സിൽ യാത്ര ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഡബിൾ ഡക്കർ ബസ് സർവീസ് ആരംഭിച്ചത്. 10 മാസം പിന്നിടാനൊരുങ്ങവെയാണ് ബസിന്റെ വരുമാനം 1 കോടി പിന്നിട്ടത്.
മൂന്നാറിലെ ടൂറിസം പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കെഎസ്ആർടിസി മൂന്നാർ ഡിപ്പോയിൽ നിന്നും ഡബിൾ ഡക്കർ ബസ് ആരംഭിച്ചത്. സർവീസിന് മികച്ച സ്വീകാര്യതയാണ് ജനങ്ങളിൽ നിന്നും ലഭിച്ചത്. മൂന്നാറിൽ നിന്നും വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഡിപ്പോയിൽ നിന്നും ഉല്ലാസ ബസ് സർവീസ് നടത്തുന്നുണ്ട്. ഇതിനു പുറമെയാണ് ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഡബിൾ ഡക്കർ സർവീസ് തുടങ്ങിയത്. വിദേശീയരടക്കമുള്ള സഞ്ചാരികൾക്ക് തേയിലത്തോട്ടത്തിനിടയിലൂടെ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിച്ച് ഡബിൾ ഡക്കറിലെ യാത്ര വർണ്ണനാതീതമാണ്. ബസിന്റെ മുകൾ നിലയിലെ യാത്ര ആനന്ദകരമാണ്. മുകൾ ഭാഗത്തിരുന്ന് യാത്ര ചെയ്യുന്നതിന് 400 രൂപയും താഴത്തെ നിലയിൽ 200 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. രാവിലെ 9, പകൽ 12:30, വൈകിട്ട് 4 എന്നീ സമയങ്ങളിലാണ് മൂന്നാർ ഡിപ്പോയിൽ നിന്നും ആനയിറങ്കൽ അണക്കെട്ടിലേക്ക് യാത്ര തിരിക്കുന്നത്. ഇതുവരെ 30,000-ത്തിലധികം പേർ ഡബിൾ ഡക്കർ ബസ്സിൽ യാത്ര ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഡബിൾ ഡക്കർ ബസ് സർവീസ് ആരംഭിച്ചത്. 10 മാസം പിന്നിടാനൊരുങ്ങവെയാണ് ബസിന്റെ വരുമാനം 1 കോടി പിന്നിട്ടത്. news bureau, Adimali.